ഈ ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നു യു എ ഇയിലെ വെഞ്ഞാറമൂടിന്റെ വെഞ്ഞാറമൂട്ടിലെ പ്രവാസി മലയാളികളുടെ സംഘടനയായ വേനലിന്റെ പ്രിയ സുഹൃത്ത് ശ്രീ എ എം റിയാസ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ advocate D K Murali sir, ഉദ്ഘാടകനായ V Sivankutty M L A sir, വേദിയിലും സദസ്സിലുമുള്ള സുരാജ് ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വേനൽ എന്ന് പറയുന്ന ഒരു പ്രവാസി സംഘടനയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. വേനലിനൊരു അവസരം ഈ വേദിയിൽ ഒരുക്കി തന്ന ഇതിൻ്റെ സംഘാടക സമിതിയോട് ആദ്യമേ തന്നെ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട്, വേനലിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ വിടവാങ്ങാം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി വെഞ്ഞാറമൂടിൻ്റെ സാംസ്കാരിക കലാ ജീവകാരുണ്യ രംഗത്ത് നിസ്തുലമായ സംഭാവനകൾ നൽകിക്കൊണ്ട്, അതായത് കോവിഡ് രംഗത്ത് പോലും നമ്മൾ വേനൽ എന്ന് പറയുന്ന പ്രവാസി സംഘടന ഈ നാട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പി പി കിറ്റായാലും ഭക്ഷ്യ കിറ്റായാലും അങ്ങനെയുള്ള നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഈ നാട്ടിലെ വേനലിനെ സമീപിക്കുന്ന ഏതൊരു രോഗിയുടെയും അശരണനായ ഏതൊരു രോഗിക്കും സഹായം നൽകിക്കൊണ്ട് ഒപ്പം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. ഈ നാട്ടിൽ നിന്നും രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും സാംസ്കാരിക രംഗത്തും നിന്നും വന്നിട്ടുള്ള നിരവധിയായ ആൾക്കാർ നമ്മുടെ യു എയിലുണ്ട്. ആ യു എയുടെ ഒരു പരിച്ഛേദമായി മാറാൻ, വെഞ്ഞാറമൂടിനെ മാറ്റാൻ ഈ അഞ്ചു വർഷം കൊണ്ട് വേനലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന വെഞ്ഞാറമൂടിന്റെ അഭിമാനമായ സുരാജിനെ മുൻനിർത്തിക്കൊണ്ട് വേനൽ നവംബർ ഇരുപത്തിനാലിന് നടത്തിയ മെഗാ ഷോ വേനൽ വിസ്മയം. വെഞ്ഞാറമൂടിന്റെ ഒരുപിടി താരങ്ങളെ ഞങ്ങൾ യു എ കൊണ്ടുപോയി പരിചയപ്പെടുത്തി. യു എയുടെ ഏറ്റവും വലിയ വേദി ഷാർജ എക്സ്പോ സെന്ററിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുകയുണ്ടായി. ഇവിടെയുണ്ട് അവനിയുണ്ട്, നോബി മാർക്കോസ് വന്നിട്ടുണ്ട്, ബിനു ബി കമാൽ വന്നിട്ടുണ്ട്, അഖിൽ കടക്കാവൂർ വന്നിട്ടുണ്ട്, സന്തോഷ് വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധിയായ കലാകാരന്മാരെ ഞങ്ങൾ കൊണ്ടുപോയി അവിടെ ഒരു അവസരം കൊടുത്തുകൊണ്ട് ഇനിയും ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഒരുപിടി കലാകാരന്മാരെ അടുത്ത വർഷവും കൊണ്ടുപോയി നമ്മളുടെ ഈ വെഞ്ഞാറമൂടിന്റെ കലാ സാംസ്കാരിക പ്രവർത്തനത്തിന് ഊർജം നൽകാൻ സഹായിക്കും, ഒപ്പം നിൽക്കും എന്ന് പറഞ്ഞതുകൊണ്ട് അതോടൊപ്പം തന്നെ ഈ നാടകോത്സവത്തിന് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ തന്നെ ഇനിയും തുടർ വർഷങ്ങളിലും വേനലിന്റെ സഹായഹസ്തം ഉണ്ടാകും. അതുപോലെ തന്നെ കലാരംഗത്ത് നടത്തുന്ന ഏത് പ്രവർത്തനങ്ങളിലും വേനൽ ഒപ്പമുണ്ടാകും, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി, വെഞ്ഞാറമൂടിന്റെ ഒരു ഓഡിറ്റോറിയം എന്ന സ്വപ്നത്തിൽ നിങ്ങളെ മുമ്പ് വെച്ച് പറയട്ടെ, വേനൽ എന്ന് പറയുന്ന പ്രവാസി സംഘടനയുടെ ഒരു ഭാഗം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.